വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് സ്വീകരിക്കാം എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തെ സ്വീകരിക്കുന്ന ഉൾക്കൊള്ളുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവാനുഗ്രഹത്തിൽ വളരാൻ ഉയരാൻ സാക്ഷ്യങ്ങളെ പറയുവാനിടയാകത്തക്ക വിധം അനുഗ്രഹിക്കപ്പെടും ഒരു വാക്ക് ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ് കർത്താവ് അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ ഈ കുടുംബത്തെ ഇവരുടെ പ്രാർത്ഥനയെ ഈ ദിവസത്തെ ഏറ്റെടുക്കണമേ അങ്ങേറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ ചിലപ്പോൾ ഒരു മനസ്സിലൊരു വേദനയോടെ ആയിരിക്കും ഈ വചനം കേൾക്കുന്നത് ചിലപ്പോൾ ഒത്തിരി പ്രതിസന്ധിയുടെ മുമ്പിലായിരിക്കും പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ചിട്ടൊന്നും പ്രശ്നങ്ങൾ കൂടുവല്ലാതെ കുറയുന്നില്ലല്ലോ എന്നുപോലും നിങ്ങളുടെ അകത്തൊരു ചിന്തയുണ്ടാകും എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഗുണമൊന്നും തോന്നുന്നില്ലല്ലോ എന്നൊക്കെയുള്ള അല്പം നെഗറ്റീവായ ചിന്തകൾ പോലും വന്നെന്നിരിക്കാം പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയോ ഒഴുക്കിയ കണ്ണുനീരോ ഒന്നും വർധാവിലാകില്ല വെറുതെയായി പോകില്ല ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെയൊക്കെ ഉത്തരം സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട് ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ അത് വിശ്വസിച്ചാണ് അത് ഏറ്റെടുക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് നിൻ്റെ ജീവിതത്തിൽ പതിഞ്ഞിരിക്കും ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഈ വചനമൊക്കെ കുടുംബമായിരുന്നു കേൾക്കുന്നവരുണ്ട് മക്കളെ ചേർത്തിരുത്തി കേൾക്കുന്നവരുണ്ട് അവരെ കേൾപ്പിക്കുന്നവരുണ്ട് എഴുന്നേൽപ്പിച്ച് അടുത്തിരുത്തി കേൾപ്പിക്കുന്നവരുണ്ട് ദൈവത്തിൻ്റെ കയ്യൊപ്പൊക്കെ അവരുടെ ജീവിതത്തിൽ പതിഞ്ഞോണ്ടായിരിക്കുന്നത് നിങ്ങളുടെ വീട് ശാപവാ അങ്ങനെ പ്രശ്നമുണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ട് ഈ വചനമൊക്കെ ആ ഭവനത്തിൽ മുഴങ്ങുമ്പോൾ ഉണ്ടല്ലോ ശാപം മാറി ദൈവത്തിൻ്റെ കയ്യൊപ്പാണ് അവിടെ പതിയുന്നത് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് വചനം കേൾക്കാം ഞങ്ങളെപ്പോലെയുള്ള ചിലർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരങ്ങൾ ഉയർത്തുന്നുണ്ട് അതൊന്നും നിസ്സാരമല്ല എന്നെ പണം കൊണ്ട് സഹായിച്ചവരെക്കാൾ പ്രിയപ്പെട്ടവരും വിലയുള്ളവരുമാണ് പ്രാർത്ഥന കൊണ്ട് സഹായിച്ചവർ പണം കൊണ്ട് സഹായിച്ചവർ വിലയില്ലെന്നല്ല അവരും വിലപ്പെട്ടവരാണ് ഉചിതമായ സമയത്ത് സഹായിച്ചവരല്ലേ പ്രാർത്ഥന കൊണ്ട് സഹായിച്ചവരുണ്ട് അവർ വലിയ വിലപ്പെട്ടവരാണ് ഞങ്ങൾ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കുകയാണ് നിങ്ങളുടെ കരം നിങ്ങളെവിടെയും തട്ടി വീഴാതിരിക്കാൻ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് കാരണമാകും വെളിച്ചം തരും ഇരുട്ട് റൂമിലിരിക്കുന്നവന് മിന്നാമിനിങ്ങിൻ്റെ വെട്ടം പോലും ഒത്തിരി സന്തോഷമാണ് ചിലപ്പോൾ ചില പ്രതിസന്ധികളുടെ ഇരുട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ചെറു മിന്നാമിനിങ്ങിൻ്റെ വെട്ടം പോലൊക്കെ തോന്നും ഈ വചനം കേൾക്കുമ്പം അതിനേക്കാൾ വിളിച്ചുകൊണ്ട് ഈ വചനത്തിന് യേശു പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നാണ് പറഞ്ഞത് മിന്നാമിനിങ്ങിൻ്റെ വെട്ടമല്ല ലോകത്തെ പ്രകാശിപ്പിക്കാൻ കഴിവുള്ള വെളിച്ചമാണ് പ്രതീക്ഷയോടെ ഇരുന്ന് ഈ വചനം കേൾക്കാം ിൻ്റെ പുസ്തകം മൂന്നാമധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ് വായിക്കുന്നത് മൂന്ന് ചെറുപ്പക്കാരെ തീച്ചൂളയിലേക്ക് കത്തുന്ന വിറവും കീലുമിട്ട് തീയുടെ വലിപ്പം കൂട്ടി അതിലേക്ക് വലിച്ചെറിഞ്ഞു നബുക്കദിനേശ്വർ രാജാവ് നബുക്കദിനേശ്വർ പരിഭ്രമിച്ച് പിടഞ്ഞെഴുന്നേറ്റു തൻ്റെ ഉപദേശകരോട് അവൻ ചോദിച്ചു മൂന്ന് പേരെയല്ലേ തീയിലെറിഞ്ഞത് അതേ രാജാവെ അവർ പറഞ്ഞു രാജാവ് പറഞ്ഞു എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാലു പേർ നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്കൊരു ഉപദ്രവും ഏറ്റിട്ടില്ല നാലാമത്തവനോ കാഴ്ചയിൽ ദേവകുമാരനെ പോലെ ഇരിക്കുന്നു അടുത്ത വാക്യം ജ്വലിക്കുന്ന തീച്ചോട് വാതിൽക്കലത്തിനബുക്കതിനെ സർ ചോദിച്ചു പറഞ്ഞു കത്തുന്ന തീയാണ് നാലു വശത്തും പിന്നെ തീയിലേക്ക് എറിഞ്ഞത് കൈകാലുകൾ ബന്ധിച്ചാണ് കത്തിച്ചാരവാകാൻ ഇതിനും വലിയ വല്ല കാരണം വേണോ കത്തിച്ചാരമായി പോകേണ്ട സ്ഥലത്ത് ആരോഗ്യത്തോടെ ജീവനോടെ നിൽക്കുന്നത് രാജാവ് ശ്രദ്ധിച്ചു പ്രിയപ്പെട്ടവരെ നിങ്ങളിങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക് കത്തുന്ന തീച്ചോളയിൽ ഇട്ടപ്പം നാലാമനായി അവിടെ ഒരാൾ ഇറങ്ങി വന്നു നബുക്കത്തിനെസർ കാണുവാണ് മൂന്ന് പേരെ ഇട്ടു നാലാമതൊരാൾ ആ തീക്കകത്ത് പ്രിയപ്പെട്ടവരെ പ്രശ്നങ്ങളുടെ തീക്കാത്തു നിൽക്കുമ്പം കൂടെ നിൽക്കാൻ ആരും ഉണ്ടാകില്ല പുറമേ നിന്ന് മാറി നിന്ന് തീയുടെ വാങ്ങല് പൊള്ളല് ഇട്ടാത്ത സ്ഥലത്ത് നിന്ന് അയ്യോപാവും പറയാൻ ഒരുപാട് പേരുണ്ട് അഭിപ്രായം അത് പറയാൻ ഒരുപാട് പേരുണ്ടാവും പക്ഷേ ആ പ്രശ്നത്തിലേക്ക് ഇറങ്ങി വരാൻ കൂടെ നിൽക്കാൻ ആ സമയത്ത് ആരും ഉണ്ടാകണമെന്നില്ല രാത്രിയിൽ നിഴ അവനവൻ്റെ നിഴല് പോലും അവനെ വിട്ടുപോകും രാത്രിയിലെ അവൻ്റെ നിഴൽ പോലും അവൻ്റെ കൂടെ ഉണ്ടാകത്തില്ല പക്ഷേ വചനം നോക്ക് പ്രശ്നങ്ങളുടെ കത്തുന്ന തീച്ചോളയിൽ നിൽക്കുമ്പം നാലാമനായി ദൈവം അവിടെ ഇറങ്ങിച്ചെന്നു ദൈവം ഇറങ്ങിച്ചെന്നു ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാണ് കത്തിച്ചാരമാകേണ്ടവർ ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവർ ചിന്തിക്കുക ഞാൻ ഇതിൽ തീർന്നു പോകും ഞാനിതിൽ ചാരമാകും ഇല്ല ദൈവം നിന്റെ കൂടെയുണ്ട് ദൈവം നിന്റെ കൂട്ടിനുണ്ട് പുറമേ അങ്ങ് ദൂരെ നിന്ന് അഭിപ്രായം പറയുന്നൊരു ദൈവത്തെ അല്ല നബുക്കത്തിനേശ്വർ കണ്ടത് കത്തുന്ന തീച്ചുളയ്ക്കാത്ത് ഇറങ്ങി നിൽക്കുന്ന ദേവകുമാരനെ പോലെ അതെങ്ങനെയാ രാജാവ് കണ്ടത് നിന്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെ നിന്റെ കൂടെ നിൽക്കുന്ന അനുഗ്രഹത്തെ നിന്റെ കൂടെ ദൈവം നിർത്തിയിരിക്കുന്ന ഐശ്വര്യത്തെ ശത്രുക്കൾ പോലും കാണും കേട്ടോ ശത്രുക്കൾ പോലും കാണും നിന്റെ കൂടെ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഇതൊക്കെ പെട്ടെന്നൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല കത്തുന്ന തീച്ചോളയ്ക്കകത്ത് നിൽക്കുമ്പം നാലു വശത്തും എല്ലാ വശത്തെയും വാതിൽ അടഞ്ഞാ കിടക്കുന്നേ എല്ലാ വശവും നിന്ന് കത്തിക്കൊണ്ടായിരിക്കുന്നെ ചില പ്രശ്നങ്ങൾ ചുറ്റും നിന്ന് കത്തുക ചില പ്രതിസന്ധികൾ ചുറ്റും നിന്ന് കത്തുക ചില പിണക്കങ്ങളും ചില ദേഷ്യങ്ങളും ചില അകൽച്ചകളും മാനസിക സംഘർഷങ്ങളും ഒറ്റപ്പെടലും കേസുകളും പല ആശങ്കകളും ചുറ്റും കത്തുവാ തീ പോലെ കത്തുവാ പക്ഷെ അതിനകത്ത് നീ കേടുപോലും സംഭവിക്കാതെ ചാരമാകാതെ ദൈവം നിന്നെ ഉള്ളം കയ്യിൽ പൊതിയുന്നുണ്ട് ഉള്ളം കയ്യിൽ പൊതിയുന്നുണ്ട് നിന്റെ തലമുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും നീ ഇന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത് സാമ്പത്തികമായ വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കും നീന്ന് തീക്കാത്തു കിടക്കുന്നത് പോലെ ഞെരുവിളി കൊള്ളുന്നത് ഈ മൂന്ന് ചെറുപ്പക്കാരുണ്ടല്ലോ തീക്കാത്തു വീണപ്പം അയ്യോ പൊള്ളുന്നേ അയ്യോ കത്തുന്നേ എന്നല്ല പറഞ്ഞ് രക്ഷിക്കണേന്നല്ല അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു നീ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പ്രസന്നത്തിലാണേലും മനസ്സിനകത്ത് നിനക്ക് പ്രാർത്ഥനയുണ്ടോ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നുണ്ടോ നാലാമതൊരാളായി ദൈവം നിൻ്റെ കൂടെ ഇറങ്ങി വരും ഏത് വിഷയത്തിലാണോ നീ വിഷമിക്കുന്നത് ആ വിഷയത്തിൻ്റെ പുറത്തല്ല ആ വിഷയത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട് ആ പ്രതിസന്ധിക്കകത്തേക്കിറങ്ങി വരുന്ന ദൈവമുണ്ട് ആ രോഗത്തിൻ്റെ ആ രോഗാവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട് ആ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട് ആ കഷ്ടതയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ പോലും ഒരു നിശ്ചിത മീറ്ററിനപ്പുറം നിന്ന് അഭിപ്രായം പറയുമ്പോൾ വലിയ വർത്താനമൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് വിധിക്കുമ്പോൾ പരിഹസിക്കുമ്പോൾ ചിരി ചിരിക്കുമ്പോഴൊക്കെ പരിഭവം പറയുമ്പോഴൊക്കെ ദൈവം ആരാണെന്ന് എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഇറങ്ങി വരുന്നൊരു ദൈവമാണ് എൻ്റെ അവസ്ഥയിൽ തന്നെ കേടു കൂടാതെ സംരക്ഷിക്കുന്ന ദൈവമാണ് ഈ ദൈവത്തിൻ്റെ വചന എങ്ങനെ കേൾക്കാതിരിക്കും ഈ ദൈവത്തോടെ എങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കും ഈ ദൈവത്തോടെ മുമ്പിൽ എങ്ങനെ പാടാതിരിക്കും എങ്ങനെ ആരാധിക്കാതിരിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റും തീ പോലെ കത്തുന്ന ചില വിഷയം ഉണ്ടാകും എന്തുവാകട്ടെ അത് എന്തിനോട് ബന്ധപ്പെട്ടതായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ ആ വിഷയത്തിൻ്റെ പുറത്തല്ല ഇന്ന് ദൈവമുള്ളത് ആ വിഷയത്തിനകത്താണ് അകത്തേക്കായി ഇറങ്ങി വന്നത് അതിൽ നിന്ന് ദൈവം ഇറങ്ങി വന്നത് നിന്നെ എന്നേക്കുമായി അവിടെ തളച്ചിടാനല്ല കേടില്ലാതെ കുറവ് പറ്റാതെ ദോഷം വരാതെ നിന്നെ പുറത്തു കൊണ്ടുവരാനാണ് നീ പുറത്തു വരും അനേകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നീ പുറത്തു വരും അനേകരെ ഞെട്ടിച്ചു കൊണ്ട് നിന്റെ ജീവിതം ഒരു സാക്ഷ്യമാകും അനേകരെ നീ അത്ഭുതപ്പെടുത്തും ഇതിനീ തീ മറികടക്കും തീ പോലെ കത്തുന്ന വിഷയത്തെ നീ മറികടക്കും നീ വിജയിക്കും നീ മറികടക്കും നീ വിജയിക്കും നീ വിജയിക്കും എന്നോടാ പറഞ്ഞു നീ വിജയിക്കും നമ്മുടെ കർത്താവീശോമിശികായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സകലവിധ മാനസികം ശാരീരികമായ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഞങ്ങൾക്ക് തരണമേ ഒന്നിൻ്റെ പേരിലും തലകുനിയാൻ ഇടയാകരുത് എവിടെയും ദൈവാനുഗ്രഹത്തിൽ നിൽക്കുവാൻ ഇടയാകണം കർത്താവെ എരിയുന്ന തീച്ചോളയിൽപ്പെട്ട പോലെയാ മനസ്സും ശരീരവും ഒക്കെ ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ചുറ്റും നിന്ന് കത്തുവാണ് ഇന്ന് എൻ്റെ പ്രശ്നത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് വേണ്ട ദൈവമേ എൻ്റെ പ്രശ്നത്തിൽ എൻ്റെ കൂടെ നിൽക്കാൻ ആളില്ലാത്തത് അങ്ങ് മാത്രമേ എനിക്കുള്ളൂ അങ്ങിൽ മാത്രം ഞാൻ ആശ്രയിക്കുന്നു ദൈവം മാത്രം എനിക്ക് വലിയൊരു ശക്തിയാണ് ഈ വചനത്തിലൂടെ ദൈവം ജീവിതത്തിൽ ഒരു അത്ഭുതങ്ങളെ ചെയ്യട്ടെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ നല്ലൊരു അനുഗ്രഹമുള്ള ദിവസം ആശംസിക്കുവാണ് പ്രാർത്ഥിക്കുവാണ് സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കണം അനേകരോട് ഇത് കേൾക്കാൻ പറയണം വചനങ്ങളെ അയച്ചു കൊടുക്കണം ശ്രദ്ധിക്കാൻ പറയണം കാരണം നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ വചനം അനേകരിലേക്കെത്താൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കരങ്ങളെ ബുദ്ധിയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് അത് വലിയ കാര്യമാ ഔദാര്യമല്ല കടമയാണത് എൻ്റെ കടമയാ നമ്മുടെ കടമയാണത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളം കൈൽ എന്ന പോലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ ആമേ